യങ്സ്റ്റേഴ്സിനോടാണ്. നിങ്ങൾ ഹൈ വാല്യൂ പീപ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് മുകളിലോട്ട് വരണമെങ്കിൽ ടു ത്രീ തിങ്സ് നിങ്ങൾ ആക്ട് ചെയ്യുമ്പോൾ you should be very careful. ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. കുറച്ച് college students, they wanted to go to a town. അവരുടെ കോളേജ് വന്ന് കുറച്ച് ഇൻറ്റീരിയർ ആണ്. So they had booked tickets. അപ്പോൾ ബുക്കിംഗ് ചാർജസും അങ്ങനെയൊക്കെ ആയിട്ട് അവർ കുറച്ച് എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. Then railway സ്റ്റേഷനിൽ വന്നപ്പോഴോ എപ്പോഴോ അവരിങ്ങനെ ചിന്തിച്ചു, എന്തോ ഒരു തക്കക്കേട് അവർക്ക് വന്നു, അവർക്ക് പോകാൻ പറ്റിയില്ല. So what they try to do is, അവർ ഈ ടിക്കറ്റ് വന്നിട്ട് കൊടുക്കാൻ ശ്രമിച്ചു. എങ്ങനെ? ബ്ലാക്കിൽ. അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടല്ലോ, ആർക്കെങ്കിലും ടിക്കറ്റ് വേണോ, ഇത്ര രൂപ തന്നാൽ മതി. Because they didn't want to lose that ₹200. അതിന് വേണ്ടിയിട്ട് അവർ അവിടെ നിന്നിട്ട് ഇതെടുത്തോ ഇതെടുത്തോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് കൊടുക്കാൻ നോക്കുന്നത്, the tickets in their name. അത് ശരിയാണോ? ഇതൊക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യമാണ്. ബട്ട് സ്റ്റിൽ ഒരു 100-ഓ 200-ഓ രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ആ ഒരു, എന്താ പറയണ, ആ ഒരു ഡിഗ്നിറ്റി ഇല്ലേ, കളയരുത് കേട്ടോ. അത് നമുക്ക് നല്ലതല്ല. ഇതൊക്കെ റൂട്ടഡായിട്ട് വരും ഈ ഹാബിറ്റൊക്കെ. പിന്നീട് അത് നാളെ വേറെ തരത്തിലാകും. Okay, beware of it.